സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത അനുവദിച്ചതിന് പിന്നാലെ K S R T C ജീവനക്കാരുടെ മുടങ്ങിക്കിടക്കുന്ന ക്ഷാമബത്ത അനുവദിക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളി സംഘടനകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശമ്പള പരിഷ്കരണ സമയമുള്ള കുടിശ്ശിക മുപ്പത്തിയൊന്ന് ശതമാനമായി ഉയർന്ന സാഹചര്യത്തിലാണ് ക്ഷാമബത്ത കുടിശ്ശിക തീർക്കണം എന്ന ആവശ്യവുമായി തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തിയത്. സർക്കാരും മാനേജ്മെന്റും വിവേചനം കാണിക്കരുതെന്നും ജീവനക്കാർ ആവശ്യപ്പെടുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വിവരങ്ങൾ.
ആ, നിഖിൽ, രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ആ, കുടിശ്ശിക ആ, ഈ സർക്കാർ ജീവനക്കാർക്ക് ഇതുവരെയായിട്ട് ക്ഷാമബത്ത ഇനത്തിൽ നൽകി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് K S R T C ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടക്കുന്നത്. ആ സമയത്തെ D A D N S allowance ഏഴ് ശതമാനമായിരുന്നു. ആ, വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്നത് മുപ്പത്തി ഒന്ന് ശതമാനമായിട്ട് ഉയർന്നിരിക്കുകയാണ്. നാളിതുവരെയായിട്ടും ക്ഷാമബത്ത ഇനത്തിൽ K S R T C ജീവനക്കാർക്ക് ഒരു രൂപ പോലും ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സംസ്ഥാന സർക്കാരും K S R T C മാനേജ്മെന്റും വിവേചനം കാണിക്കുന്നുവെന്നാണ് തൊഴിലാളി ബി എം എസ് ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ ആ, ഇതുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ ആ, അലവൻസുകൾ നൽകി തീർക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നമുക്കറിയാം, കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ശമ്പളം നൽകുന്നതും പെൻഷൻ നൽകുന്നതും ഒക്കെ വലിയ വിഷയങ്ങളായിരിക്കുന്ന സമയമാണ്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ വ- കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആയിട്ട് യഥാസമയം ശമ്പളം ലഭിക്കാത്തതും യഥാസമയം പെൻഷൻ ലഭിക്കാത്തതും K S R T C ജീവനക്കാർക്ക് മാത്രമാണ്. അപ്പോൾ അവർക്ക് ആ പെൻഷനും ശമ്പളവും ആവശ്യപ്പെട്ടിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ ഡി എ അവർക്ക് ഡി എ ഡി എയിലേക്ക് പോകേണ്ട ഒരു സാഹ അല്ലെങ്കിൽ ഡി എയിലേക്ക് വരെ ഡി എ കിട്ടണമെന്ന ആവശ്യത്തിലേക്ക് പോകേണ്ടി ആ, എ- എത്തേണ്ടിയിരുന്നില്ല. കാരണം ആ, അതുവരെ ശമ്പളവും പെൻഷനും കിട്ടിയില്ല, പിന്നെയാണോ ഡി എ കിട്ടുന്നത് എന്നൊരു സ- ഒരു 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 തലം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ജ- സർക്കാർ ജീവനക്കാരുടെ ഡി എൻ എസ് അലവൻസ് കൂട്ടുകയും അവരുടെ ആ, മുട മുടങ്ങിക്കിടന്ന ഡി എൻ എസ് അലവൻസ് കൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് K S R T C ജീവനക്കാരുടെ കൂടി നൽകണമെന്ന ആവശ്യം ശക്തമാവുന്നത്. ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്ന സമയത്ത് ഏഴ് ശതമാനം കിടന്ന ഡി എൻ എസ് അലവൻസ് ഇന്നത് മുപ്പത്തി ഒന്ന് ശതമാനമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാലത്തെ കുടിശ്ശിക കിടന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നോ ഇവർക്ക് ഈ അലവൻസുകൾ നൽകി തീർക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. അപ്പൊ സംസ്ഥാന സർക്കാരും കെ എസ് ആർ ടി സിയും ജീവനക്കാരെ കാണുന്നത് അവർക്ക് അല്ലെങ്കിൽ ഈ ജീവനക്കാരെ വിവേചനത്തോടു കൂടിയാണ് കാണുന്നത് എന്നുള്ളൊരു അഭിപ്രായം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഈ- ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ക്ഷാമബത്ത ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിൽ മാനേജ്മെന്റുമായിട്ട് ചർച്ച നടത്തിയെങ്കിലും ഇവർക്ക് ഉപയോഗപ്രദമാവുന്ന നില- നിലപാടിലേക്ക് കെ എസ് ആർ ടി സിക്കോ സർക്കാരിനോ എത്താൻ സാധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാനായി തീരുമാനിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ശതമാനം ഡി എൻ എസ് അലവൻസ് എന്ന് പറയുമ്പോൾ ഒരു വലിയ തുകയാണ്. ആ തുക ലഭിച്ചാൽ ഒരു പക്ഷേ K S R T C പോലുള്ള സാധാരണക്കാരുള്ള ജീവനക്കാർക്ക് അത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായി മാറും. പക്ഷേ സർക്കാരോ ഇത്തരത്തിൽ മാനേജ്മെന്റോ ഇവരെ കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായിട്ട് ഈ സംഘടനകൾ രംഗത്തേക്ക് എത്താൻ കാരണമായത്. നിഖിൽ.